താങ്കൾ ലാസ്റ്റ് വന്ന ഒരു പ്രൊഡ്യൂസറാണ്, കൃത്യമാണ്. താങ്കൾ ലാസ്റ്റ്. അപ്പൊ ഇതിനു മുമ്പ് ഈ വിഷയങ്ങളൊന്നും ഇങ്ങനെ പൈസ ഇപ്പൊ സംവിധായകൻ പറഞ്ഞൊരു പോയിന്റ് കാട്ടാൻ പറയുന്നത്, ഈ പൈസ ഇങ്ങനെ തന്നിരുന്നു, ഇവർക്ക് അഡ്വാൻസ് കൊടുത്തിരുന്നു, ആസിഫ് അലിക്ക് ഇവർക്ക് അഡ്വാൻസ് കൊടുത്തു എന്ന് പറഞ്ഞു, ആ പൈസ തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. തൗഫീഖിനാണ് ഇവർ തിരിച്ചു കൊടുത്തത്.
തൗഫീഖിനല്ല, ഈസി ഫ്ലൈക്ക്.
അജി അജിമയുടെയും തൗഫീഖുമായുള്ള കമ്പനി.
അതായത് ആ അല്ല,
ആക്ച്വലി തൗഫീക്ക് ഒരു ഇൻവെസ്റ്റർ മാത്രം. തൗഫീക്ക് ആ സിനിമയിൽ പറയും ബൂമറാങ് എന്ന് പറയുന്നത്
ഈസി ഫ്ലൈ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ പാർട്ട്നേഴ്സ് ആണ് തൗഫീഖും അജി മേടയിലും.
ഓക്കെ,
ആ കമ്പനിക്ക് തന്നെയാണ് ഈ പറയുന്ന എമൗണ്ട് ഞങ്ങൾ തിരിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. Because company അക്കൗണ്ടിൽ നിന്നാണ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് അഡ്വാൻസ് വന്നത്. അപ്പം ആ അഡ്വാൻസിലേക്ക് തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ചിട്ടേണ്ടത്.
നിങ്ങൾക്ക്
അല്ല, നിങ്ങൾ തിരിച്ചിട്ടത് ഈ സംഭവമൊക്കെ ഈ രണ്ടാമത് വന്ന പ്രൊഡ്യൂസറിന് അറിയില്ല.
ആ
ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു നിങ്ങളോട് പറഞ്ഞില്ല, അതാണ് നിങ്ങളെ നിങ്ങളോട് പറഞ്ഞില്ലേ?
ഞാൻ എങ്ങനെ അറിയും? ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങൾ കോമൺ നിങ്ങളൊരു പറയട്ടെ, അല്ല ഞാൻ ഇവർക്കറിയില്ല.
എന്റെ ഒരു ചോദ്യമാണ്, നിങ്ങളോട് പറഞ്ഞില്ലേ?
ഈ വിവേക് വിശ്വം
അറിയില്ല,
അല്ല
എങ്ങനെ അറിയുന്ന വിവേക് വിശ്വം ബ്രദർ
അറിയില്ല, ഇദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ തെളിവ്
അല്ല ബ്രദർ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെ അറിയണം
എങ്ങനെ അറിയും?
ഏ ഈ ഈ ആദ്യം തൊട്ട് വിവേകും, ഞാനൊരു കാര്യം പറഞ്ഞു, അടുത്ത കാര്യം പറയാം, വിവേകും ഈ തൗഫീഖും അജി മേടലുമായിട്ട് സംസാരിച്ച് abhyanthara kuttavali തുടങ്ങാൻ പോകുന്നു.
എങ്ങനെ അറിയണം? സി, ഞാൻ ചെയ്ത ഉം, ഉം,
അത് ഇദ്ദേഹം തന്നെയാണ് ഡയറക്ടർ, വേറെ ആരുമല്ലോ.
അതെ,
അപ്പൊ ഇദ്ദേഹത്തിനാണല്ലോ അവരറിയാലോ, അപ്പൊ ഇദ്ദേഹത്തിന് അവരറിയാലോ, അറിയാവോ?
അല്ല അല്ല ഞാൻ പറയട്ടെ, സി, അല്ല ഒരു കാര്യം പറയാം സുഹൃത്തെ, ഞാൻ പറയണതും കേൾക്കൂ.
ഡയറക്ടറിന് അറിയാവോ?
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് അല്ലല്ല തർക്ക അല്ല, ഉറപ്പായിട്ടും ഉത്തരം ഉത്തരമാണ് ഞാനും പറയുന്നത്.
അല്ല, തർക്കമല്ല, ചോദ്യങ്ങളാട്ടോ, ചോദ്യങ്ങളാണ്, തർക്കമല്ല, ഇത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യമാണ്,
അല്ലല്ല ഉറപ്പായിട്ടും
അല്ല നമ്മള് എക്സ്പെക്ട് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ അടുത്ത് തന്നെ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
തർക്കമല്ല, തർക്കമില്ല തമ്മിൽ. ക്വസ്റ്റ്യത്തിന് ആൻസർ തരാന്നുള്ളത്
അല്ല, അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല
അല്ല. എന്താ
ആ
ഞങ്ങള്
പറഞ്ഞ, എന്താണ് പറഞ്ഞ നിങ്ങള്?
എക്സ്പെക്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
അല്ല, ഒരു മിനിറ്റ്, ഒരു താങ്കൾ പറഞ്ഞ
തങ്ങളുടെ അടുത്ത് തന്നെ ആയിരിക്കും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത് തീർച്ചയായിട്ടും എനിക്കറിയാം.
എനിക്ക് അറിയാവുന്നതുകൊണ്ട് രേഖകൾ വെച്ച് ഞാൻ സംസാരിക്കുള്ളൂ.
ആ ഞാൻ രേഖകൾ വെച്ചാണ് നിങ്ങള് നിങ്ങള് നിങ്ങൾ നമ്മൾ തമ്മിൽ വാദ എനിക്ക് നിങ്ങളോട് വാക്കുതർക്കത്തിന്റെ ആവശ്യമില്ല.
നമ്മളൊരു വാക്കുതർക്കമില്ല സുഹൃത്ത്, വാക്കുതർക്കമില്ല, വാക്കുതർക്കമില്ല. മാധ്യമപ്രവർത്തകൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൻസർ വരിക, അവിടെ വന്നിരുന്നാൽ എന്നെ ക്ഷണിച്ചിട്ടാണ് വന്നത്.
എനിക്ക് നിങ്ങളോട്
ഉറപ്പായിട്ടും സുഹൃത്തെ, ഞാൻ പറയാൻ ഉത്തരം കേൾക്കാൻ റെഡിയാണോ?
അതേ ചെയ്യുള്ളൂ, അല്ലാതെ നിങ്ങൾ തർക്കം വേണ്ട, തർക്കം വേണ്ട.
അല്ല,
ഞങ്ങൾ നിങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ അത്തരം വരിക, നിങ്ങൾ അത്തരം പറയുന്നു, ഞാൻ ചോദിക്കുന്നു.
ഹൈദരാലി എന്ന് പറഞ്ഞ ആള് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം തന്നാ മതിയോ?
ഇയാളോടല്ലേ ചോദിച്ചു പറയട്ടെ,
ഞാൻ എന്റെ
ആ
ആൻസർ പറയട്ടെ.
ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ ഇവരുമായിട്ടുള്ള ഇവരുമായിട്ടുള്ള.
അല്ല, ഞാൻ പറയട്ടെ സുഹൃത്തെ, ഞാൻ പറയട്ടെ, ഈ സിനിമയും ഈ പറയുന്ന ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസും തമ്മിൽ ഒരു മൂന്ന് മാസത്തെ ബന്ധം മാത്രമാണുള്ളത്.
ആ
അതായത് ജിത്ത് പെരപ്പനക്കോട് എന്ന് പറയുന്ന കൺട്രോളറാണ്.
എടാ, നീ എന്തിനാ ഷൂട്ട് ചെയ്യണത്? നീ അവിടെയല്ല പത്രസമ്മേളനം എടുക്കാൻ വന്നു, അവിടെ ഷൂട്ട് ചെയ്യാം. പ്രതീക്ഷ ഇവിടെ ഉണ്ടോ? അല്ല, അവൻ ഓൺലൈനിലുള്ളതാണോ ആ വന്ന പയ്യൻ? അതല്ലോ, ഓൺലൈനിൽ വന്നവനാണോ ആ പയ്യൻ? എനിക്കൊന്ന് അറിയണം.
ഈ പ്രസ്സില് ഇത്രയും ആൾക്കാർ ക്യാമറ ഉപയോഗിക്കില്ലേ, എന്താണ്?
അല്ല, ആ ഓൺലൈനിൽ വന്ന അവൻ നിങ്ങളൊന്ന് ഫോക്കസ്.
അല്ല ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാരെയും എന്തിനാ അത് നിങ്ങൾ ഇത്രയും പേടിക്കേണ്ട കാര്യം എന്തിനാ?
അത് ഞാൻ ചോദിക്കണ്ട, അവൻ അങ്ങനെ ഫേസ് ചെയ്തപ്പോ അത് ആര് നിങ്ങൾ കൊണ്ടുവന്നാണെന്ന് എനിക്കറിയണ്ടേ?
ഞാനെങ്ങനെ കൊണ്ടുവരണേ?
അത് അതാ ചോദിച്ചാ പ്രതീക്ഷ പറഞ്ഞു.
ഞാൻ ഇവരെല്ലാം വിളിച്ചു വരുത്തതാണ്.
ആ ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല. പറഞ്ഞു, താങ്കൾ പറഞ്ഞു.
അപ്പം എനിക്ക് ഈ സിനിമ ആസിഫിന്റെ ഡേറ്റ് ഉണ്ടായിരുന്ന കാലത്ത് ജിത്ത് പെരപ്പനക്കോട് എന്ന് പറയുന്ന കൺട്രോളറാണ് ഈ പറയുന്ന അജി മേടയിലിനെ തൗഫീഖിനെ കൊണ്ടുവരുന്നത്. ഈ സിനിമയുടെ എഗ്രിമെന്റ് ഒപ്പിട്ടപ്പോഴോ അതിനോട് അങ്ങോട്ട് മാറുമ്പോഴോ ഈ പറയുന്ന രണ്ടുപേരല്ലാതെ ഈ പറയുന്ന മൂന്നാമത്തെ ആള് വന്നിട്ടില്ല ലൈനില്. ഇയാള് മുതല് ഉണ്ടോ എന്നുള്ളതാണ് പിന്നെ അറിഞ്ഞു തുടങ്ങിയത് ഇപ്പൊ. അതായത് ഈ ചതി, സി നിങ്ങൾ പറയുന്ന ഈ സെയിം സാധനം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അങ്ങനെയാണെങ്കിൽ ബൂമറാങ് എന്ന് പറയുന്ന പടത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ഈ വിവേക് വിശ്വം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കാശ് റീപേ ചെയ്തോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ- ആ, see, ഈ ഒന്നര കോടി ഇപ്പോഴും അവന് ക്ലെയിം ചെയ്യാൻ പറ്റണമെങ്കിൽ എന്തായിരിക്കണം?
അതെ അതെ അതെ
റീപേ ചെയ്യരുത്, അല്ലെ? റീപേ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ റീപേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എമൗണ്ടിന്റെ ഇപ്പോഴും അയാൾ ക്ലെയിം ചെയ്യുന്നത് ഒരു കോടി അമ്പത്തഞ്ചെന്ന് തന്നെയാണ്. അതില് കോടതിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മുപ്പത്തിരണ്ടര മുപ്പത്തിരണ്ടര ലക്ഷം രൂപ തൗഫീക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോഴും അയാൾക്ക് എങ്ങനെ ക്ലെയിം ചെയ്യാൻ പറ്റും? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എനിക്ക് ഈ അജിമേടയിലും തൗഫീഖും അഡ്വാൻസ് തരുന്നത്. ആ പടത്തിൽ ഇയാളുടെ കാശ് കൊണ്ടാണെന്ന് ഇയാൾ കുറെ കാലമായിട്ട് ഈ വിവേക് വിശ്വം എന്ന് പറഞ്ഞ ആള് ഓ മറ്റേ ലൈവിൽ വന്നിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്റെ ഒന്നര കോടി കൊണ്ടാണ് ആസിഫിനും ഡയറക്ടർക്കുമുള്ള അഡ്വാൻസ് കൊടുത്തതെന്ന്. എന്റെ അറിവില് എനിക്ക് തന്ന എമൗണ്ടും ആസിഫിന് തന്ന എമൗണ്ടും പ്രീ പ്രൊഡക്ഷനും ഒക്കെ അങ്ങനെ കൂടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്തേ വന്നിട്ടുള്ളൂ. പിന്നെ എന്തിനാണ് ഈ ഒന്നര കോടി? അയാൾ തന്നെ പറയണു, ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടു, ഈ ഒന്നര കോടിക്ക് വേണ്ടിയിട്ട് abhyanthara kuttavali എന്ന് പറയുന്ന സിനിമയുടെ satellite, O T T, theatre distribution, ഇന്റർനെറ്റിൽ നിന്ന് വരുന്ന വരുമാനം, ഇത് മുഴുവൻ എനിക്ക് എന്റെ പേരിൽ എഴുതി തന്നേക്കുവാണ്. സുഹൃത്തെ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, എട്ട് കോടി രൂപ മുടക്കി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഈ പ്രൊഡ്യൂസറുടെ വരുമാനം ഏതാണ്? ഈ പറയുന്ന ഒ ടി ടിയും സാറ്റലൈറ്റും തിയേറ്ററും തന്നെയാണ്, അല്ലെ? അപ്പം ഇയാൾ പറയുന്നു ഈ ഒന്നര കോടിക്ക് ഇത് മുഴുവൻ എഴുതി വാങ്ങിച്ച് ഇയാളുടെ ഇയാളുടെ നിക്ഷിപ്തമാണെന്ന് പറയുമ്പം അ- അങ്ങനെ ഒരാളെ ഞാൻ എന്തിനു വിശ്വസിക്കണം?
അല്ല, അത് ഹൈക്കോടതിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു ആഭ്യന്തര
ഹൈക്കോടതി തന്നെ നിങ്ങൾ എടുത്തു വെച്ച് അയാൾ ലൈവിൽ വന്ന വീഡിയോസിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
ഹൈക്കോടതി ഹൈക്കോടതിയില് ജഡ്ജ്മെന്റിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഈ ജഡ്ജ്മെന്റിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ഹൈക്കോടതി ജഡ്ജ്മെന്റിലാട്ടോ ഞാൻ ചോദിച്ചത്, മറ്റേ മറ്റേ കോടതിയല്ല.
അല്ല, അല്ല ഇതില് സാർ
ഹൈക്കോടതിയിൽ സ്റ്റേ വന്നപ്പോൾ സ്റ്റേ വന്നപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹത്തിന് ഇത് എഴുതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആ പൈസ കോടതിയിൽ കെട്ടിവെച്ചതിന് ശേഷം റിലീസ് ചെയ്യാന്ന് ഹൈക്കോടതി ഓർഡർ വന്നതെന്ന എന്റെ അറിവട്ടോ. അത് അങ്ങനെയാണെങ്കിൽ പറയാം.
അല്ലല്ല, അങ്ങനെയല്ല വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, എന്റെ അറിവാണ് ഞാൻ പറഞ്ഞത്.
ആ
ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റിന്റെ കോപ്പി നിങ്ങളിൽ കാണുമല്ലോ,
എല്ലാം ഉണ്ട്.
ഉറപ്പായിട്ടുണ്ട്.
അതിൽ അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദ്യം.
അങ്ങനെയല്ല, തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് ഈ എമൗണ്ട് അവിടെ വയ്ക്കണം, എന്നിട്ട് റിലീസ് ചെയ്തോളാനാണ് പറഞ്ഞേക്കുന്നത്.
ആ ഹൈക്കോടതി കെട്ടിവെക്കണം.
അയാൾക്ക് കൊടുക്കാനല്ല പറഞ്ഞത്.
അല്ല, ഹൈക്കോടതി കെട്ടിവെക്കണമെന്ന് പറഞ്ഞു.
ആ അതെ, ആ അതെ, അത് അറിയാലോ.
ഹൈക്കോടതി കെട്ടിവെക്കണമെന്ന് അല്ലെ? ഹൈക്കോടതി കെട്ടിവെക്കണല്ലേ?
സി, ഒരു ബോണ്ട് എന്നുള്ള രീതിയിലായിരിക്കും ഹൈക്കോടതി അത് പറഞ്ഞിരിക്കുന്നത്.
അത് കാശ് കെട്ടി വെക്കാൻ മാത്രമല്ല, അത് ബോണ്ട് വെക്കാം.
ആ
അത് ഞാൻ എന്നോടല്ല പറഞ്ഞിരിക്കുന്നത്, ഈസി ഫ്ലൈയോട്.
ആ അതെ അതെ, നിങ്ങളോടല്ല, നിങ്ങളോടല്ല കേട്ടോ, നിങ്ങളോടല്ല, നിങ്ങളോടല്ല.
ആ ഈസി ഫ്ലൈയോടാണ്.
ഈ സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ നിങ്ങളോടല്ല പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഈ ആ ആ അതെ, ഈസി ഫ്ലൈ എന്ന് പറയുന്ന കമ്പനി ഈ സിനിമ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഒരു സിനിമ ഉണ്ടാവില്ല. ആ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അവര് ഈ രണ്ട് പാർട്ട്നേഴ്സും ചേർന്ന് ഫിലിം ചേംബറിൽ ഒരു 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 ആപ്ലിക്കേഷൻ കൊടുത്ത് അതിന് അത് ക്യാൻസൽ ചെയ്യും. ആദ്യം ക്യാൻസൽ ചെയ്തതിനു ശേഷം പുതിയതായിട്ട് എനിക്ക് അനുവദിച്ചു തന്നാണ് ഈ abhyanthara kuttavali എന്നുള്ള ടൈറ്റിൽ.
ഇല്ല.
ആക്ച്വലി ആ ആ എഗ്രിമെന്റ് ഞാനിവിടെ പെട്ടത് സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈറ്റിൽ കൊണ്ട് മാത്രം പെട്ടതാണ്. ഇല്ലെങ്കിൽ എനിക്കിതിനകത്ത് ഒരു ബന്ധവുമില്ല. കാരണം ഞാനിപ്പോഴും പറയുന്നത് ഈ ഇപ്പോ കോടതിയുടെ ആദ്യത്തെ ഫൈൻഡിങ്സ് വെച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കോടതി ആദ്യത്തെ കണ്ടെത്തല് ഈ ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചിരിക്കുന്നത് ഈ പടത്തിന് വേണ്ടിയിട്ടല്ല. അങ്ങനെയാണ് അവർ രണ്ട് ഒരു ഒരേ എമൗണ്ട് വെച്ചിട്ട് മൂന്ന് കേസാണ് അയാളുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു ഫൈനാൻസ് ഇടപാട്, ലീഗൽ ഇടപാട് നടക്കുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടാവും. ചിലപ്പോൾ അതിനകത്ത് സെക്യൂരിറ്റി ആയിട്ട് ചെക്ക് കൊടുക്കും. ആ ചെക്ക് ഉപയോഗിച്ച് വിവേക് വിശ്വ എന്ന് പറയുന്ന ആള് ഈ പറയുന്ന ആളുടെ പേരിൽ എട്ട് ചെക്ക് കേസ് നിലവിലുണ്ട്.
ആ ചെക്ക് കേസ് നിൽക്കുമ്പോഴും ഞാൻ പേഴ്സണലി അയാളെ വിളിച്ചു വരുത്തി കാണുന്നത് ഡിസംബറിലാണ്. ഇതിന്റെ ആദ്യത്തെ വെക്കേഷൻ കോർട്ടിൽ കൊണ്ടുപോയി ഒരു സ്റ്റേ വാങ്ങിച്ചു. നമ്മൾ കോടതി ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ ജാനുവരി പതിനാറാം തീയതിക്കാണ് നമുക്ക് ഓർഡർ കിട്ടുന്നത്, നമുക്ക് അനുകൂലമായിട്ട് ഓർഡർ കിട്ടുന്നത്. അതിനുശേഷം ആ ആദ്യത്തെ സ്റ്റേ വരുമ്പോഴാണ് ഞാൻ ഈ തൗഫീഖ് എന്ന് പറയുന്നത്, എന്റെ ലൈഫിൽ തൗഫീഖ് എന്ന് പറയുന്ന ആളിനെ ഞാൻ രണ്ടു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. കഴിഞ്ഞ ഈ ജാനുവരി മൂന്നാം തീയതി രണ്ടു ദിവസം മുമ്പ്, ഈ രണ്ട് ദിവസം മുമ്പ് വന്ന് പുള്ളി എന്നോട് പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, ഇക്ക ഞാൻ ഇതിനകത്ത് അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അവന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് ഇതുവരെ, അയാൾ പറയുന്നത് അയാൾ സിക്സ്റ്റി ഫൈവ് ലാക്സ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ബാങ്ക് ത്രൂവും കൊടുത്തിട്ടുണ്ട്, മുപ്പത് ലക്ഷം രൂപ ക്യാഷ് ആയിട്ടും അയാൾക്ക് കൊടുത്തിട്ടുണ്ട്, അതിനൊരു പ്രൂഫും ഇല്ല. അപ്പോ ആ പ്രൂഫ് എനിക്ക് തരികയും എന്റെ ചെക്ക് കേസ് പിൻവലിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ സിനിമയ്ക്ക് അല്ല ഞാൻ നിങ്ങളുമായിട്ടുള്ള ഈ പുതിയൊരു എഗ്രിമെന്റ് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷെ അതേ വിവേക് വിശ്വം അയാളോട് പറയുന്നത് അപ്പോഴും ഞാൻ സിനിമ വിടില്ല, സിനിമ നൈസാം സലാം തരണം ഈ ട്വന്റി ഫൈവ് ലാക്സ്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അത് പ്രൂവ് ചെയ്യാനാണ് ഞാൻ വിവേകിനെ ചലഞ്ച് ചെയ്യുന്നത്. കാരണം എന്റെ കമ്പനി ഈസി ഫ്ലൈ എന്ന് അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായിട്ട് ഈസി ഫ്ലൈ അവരുടെ കയ്യിൽ നിന്ന് ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈസി ഫ്ലൈ എങ്കിലും എനിക്ക് കാശ് തരണം, ഈസി ഫ്ലൈ എങ്കിലും നൈസാം സലാം പ്രൊഡക്ഷൻ ഒരു രൂപ തരണം. അതുപോലും ഇല്ല, അങ്ങനെ പോലും ഇല്ല. പിന്നെ ഇത് എങ്ങനെയാണ് എനിക്ക് ഞാൻ പറഞ്ഞത് ഹൈക്കോടതി ആ അതാണ് പറഞ്ഞ അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ പറയുന്നത്
അല്ല, അവിടെ പെട്ടത് താങ്കളാണ്. അതറിയാവുന്ന കുറെ പേരും കൂടെ താങ്കളെ ചതിച്ചിട്ടുണ്ട്. അതാണ് അവിടെ പ്രശ്നം. താങ്കളെ ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച് അറിയാവുന്നവർ താങ്കളെ ചതിച്ചു
അല്ല, ഇപ്പൊ നിങ്ങൾ ചോദിച്ചു ഹൈക്കോടതി ഹൈക്കോടതിയിൽ ആ ഒരു അല്ല ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു ഒരു ഓർഡർ വരുമ്പോ ഞാൻ എന്തുകൊണ്ട് സുപ്രീം കോടതി പോയി എന്ന് പറയുന്നത് എനിക്ക് സമയം കളയാനില്ല.
ചതിച്ചു അതാണ് അവിടെ വിഷയം.
കാരണം ഈ ഉദ്ദേശിക്കുന്ന ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത് നമുക്കറിയാലോ, ഒരു ഒരു ലീഗലി ഒരു കോടതിയിൽ ഒരു കേസ് പോയാൽ അതിന്റെ അത് ഫുൾ കംപ്ലീറ്റ് ആയി വരാൻ എത്ര വർഷങ്ങൾ എടുക്കുമെന്ന് അറിയാം. ആർക്കാ നഷ്ടം? എനിക്ക് മാത്രമാണ്. അപ്പൊ ഞാൻ ഇവര് ചോദിക്കുന്ന എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ചോദിക്കുന്ന എമൗണ്ട് കൊടുക്കുന്നത് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഈ സിനിമ നന്നായാലും വീണ്ടും എനിക്കെതിരെ ഈ ആരോപണം വരാം. അപ്പൊ ഞാൻ എന്താ ചെയ്യാ? സ്വാഭാവികമായിട്ട് സുപ്രീം കോടതി പോകാന്നല്ലാതെ എന്റെ മുമ്പിൽ വേറെ മാർഗമില്ല. എനിക്ക് എന്റെ അറിവിലില്ല ഇങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ നിന്ന് ഒരു സിനിമ പോയി സുപ്രീം കോടതി പോയി ഇത്രയും ഗതികേട് ഒരു ഒരാളിന് വരുമെന്നുള്ളത്. കാരണം ഇത്രയും കാശ് മുടക്കിയിട്ട് എത്ര ദിവസമായെന്നറിയാം, എത്ര ഈ ഏഴാം തീയതി ഒരു നിരന്തരം എനിക്ക് ഇന്നലെ പോലും അമ്പത് ലക്ഷം രൂപ താ സിനിമ വിടാം.